പഠിക്കുന്നതിലും പഠിക്കാൻ അവസരമൊരുക്കുന്നതിലും ലഹരി കണ്ടെത്തിയ വ്യക്തിയാണ് ശ്രീ ശിവപ്രസാദ്. ചെറുപ്പത്തിൽ നേരിടേണ്ടി വന്ന കടുത്ത ദാരിദ്ര്യവും പ്രതിസന്ധികളുമാണ് ഒരുപക്ഷെ ജീവിതത്തോടുള്ള അദ്ദേഹത്തിന്റെ ദർശനത്തെ മാറ്റിമറിച്ചത്. പറയാൻ തക്ക തൊഴിലോ വരുമാനമോ ഇല്ലാതിരുന്ന കാലത്ത് വിവാഹിതനായി. അന്ന് PDCക്കാരി ആയിരുന്ന ഭാര്യയെ പഠിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ കോൺക്രീറ്റ് പണി, പാറ ചുമട്, കളക്ഷൻ ഏജന്റ്, മൈക്കാട്ട് പണി തുടങ്ങി ചെയ്യാത്ത പണികളൊന്നും തന്നെയില്ല. ഭാര്യ ഡിഗ്രിയും TTCയും MAയും BEdും പിന്നീട് ഗസറ്റഡ് റാങ്കിൽ സർക്കാർ ജോലിയിൽ പ്രവേശിച്ചപ്പോഴും പഠിക്കാൻ അവസരമൊരുക്കുന്നതിന്റെ ലഹരി അദ്ദേഹം വിട്ടുകളഞ്ഞിരുന്നില്ല. ജീവിതത്തിലെ ഏറ്റവും കടുത്ത പ്രതിസന്ധിയുടെ കാലത്താണ് ഗ്രീൻ വേൾഡ് ഇന്റർനാഷണലിന്റെ സഹായത്തോടെ ആയൂരിൽ ജീനിയസ് ആക്സിസ് എന്ന സ്ഥാപനം തുടങ്ങിയത്. പതിയെ അത് Shiva genius axis private limited എന്ന സ്ഥാപനമാക്കി വളർത്തിക്കൊണ്ടുവന്നു. പാരാമെഡിക്കൽ കോഴ്സുകൾ, നിരവധി സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾ എന്നിവയ്ക്കൊപ്പം വിദേശ പഠനത്തിന് അവസരമൊരുക്കുന്നതിലും ശ്രദ്ധേയമായ സാന്നിധ്യമായി ശിവ ജീനിയസ് ആക്സിസ് മാറിക്കഴിഞ്ഞു. 36 രാജ്യങ്ങളിൽ 10,000-ത്തിലധികം കോഴ്സുകളിലേക്ക് നേരിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള പ്രത്യേക സംവിധാനവും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നിർധനരായ കുട്ടികൾക്ക് കുറഞ്ഞ നിരക്കിലും തികച്ചും സൗജന്യമായും പഠനാവസരം ഒരുക്കുന്നതിൽ ശ്രീ ശിവപ്രസാദ് ഇപ്പോഴും ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഭാവിയിൽ കൂടുതൽ കുട്ടികൾക്ക് കുറഞ്ഞ ഫീസ് നിരക്കിൽ പഠിക്കാൻ സ്ഥാപിക്കുന്ന ഒരു കോളേജായി ശിവ ജീനിയസ് ആക്സിസിനെ മാറ്റിയെടുക്കുക എന്ന സ്വപ്നത്തിന് പിന്നാലെയാണ് ശ്രീ ശിവപ്രസാദും അദ്ദേഹത്തിന്റെ ഈ ടീമും.